ലോകത്ത് ഏറ്റവും കൂടുതലായി കാണുന്നതും ഗുരുതരമായി കാണുന്നതുമായ ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു ക്യാൻസറാണ് ലങ് ക്യാൻസർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നവംബർ മാസം നമുക്ക് ലങ് ക്യാൻസർ അവയർനെസ് മാസമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ലങ്ങിൽ നിന്ന് തുടങ്ങുന്ന ആ ലങ്ങിലെ കോശങ്ങൾ അനിയന്ത്രിതമായി വളരുന്ന അത് ആ ഒരു പ്രക്രിയയാണ് അതിനെ അതിനെയാണ് നമ്മൾ ലങ് ക്യാൻസർ എന്ന് പറയുന്നത്. സ്മോക്കിംഗ് മാത്രമല്ല, അതല്ലാതെ അന്തരീക്ഷത്തിലുള്ള മലിനീകരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വായു, റാഡോൺ ഗ്യാസിൻ്റെ സമ്പർക്കം, അതുപോലെ ആസ്ബസ്റ്റോസുമായിട്ടുള്ള സമ്പർക്കം മീസോത്തീലിയോമ പോലെയുള്ള ലങ് ക്യാൻസറിലേക്ക് വഴിതെളിക്കുന്നുണ്ട്. അതുപോലെ ജനിതകത്തിലുണ്ടാവുന്ന മ്യൂട്ടേഷൻസ്, പാരമ്പര്യമായിട്ടും അല്ലെങ്കിൽ ജ ജനിതകത്തിലുള്ള മ്യൂട്ടേഷൻസ് ലങ് ക്യാൻസറിന് ഒരു കാരണമായിട്ട് പറയുന്നുണ്ട്. നിർത്താതെയുള്ള ചുമ, അതുപോലെ ചില ആളുകൾക്ക് കഫത്തിൽ രക്തം കാണാൻ സാധ്യതയുണ്ട്. അതുപോലെ ശ്വാസം മുട്ട്, അതുപോലെ ശ്വാസം എടുക്കുമ്പോൾ വേദന അനുഭവപ്പെടുക, ഇത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണമാണ്. ചിലപ്പോൾ ഒരു കാരണമില്ലാതെ വെയിറ്റ് കുറയുക, അമിതമായ ക്ഷീണം അനുഭവപ്പെടുക. ലങ് ക്യാൻസർ അവിടെ മാത്രമല്ല, ലങ് ക്യാൻസർ മറ്റു ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യാനും സാധ്യതയുള്ള ഒരു ക്യാൻസറാണ്. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ ഏത് ഭാഗത്തേക്കാണോ സ്പ്രെഡ് ചെയ്തത്, ആ ഭാഗത്ത് ഏത് ഭാഗമാണോ ഇപ്പോൾ സ്പ്രെഡായിട്ട് ഇപ്പോൾ ബോൺസിലേക്കാണ് സ്പ്രെഡ് ചെയ്തതെങ്കിൽ ബോൺ പെയിൻ പോലെയുള്ള ലക്ഷണങ്ങളും രോഗിക്ക് അനുഭവപ്പെടാം. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മോക്കിംഗ് പൂർണ്ണമായും ഒഴിവാക്കുക, നല്ലൊരു ഹെൽത്തി ലൈഫ്, വ്യായാമം, നല്ല ഭക്ഷണം കഴിക്കുക, അതുപോലെ നല്ല ശുദ്ധവായു ശ്വസിക്കാൻ ശ്രമിക്കുക, അതുപോലെ ഈ അവയർനെസ്സിൽ എല്ലാവരും പങ്കെടുക്കുക. നേരത്തെ കണ്ടുപിടിച്ചാൽ നമുക്ക് ഒരുവിധം ജീവനുകൾ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. അതുപോലെ നേരത്തെ കണ്ടെത്തിയാൽ നമുക്ക് സർജറി, റേഡിയേഷൻ ചികിത്സ, അതുപോലെ ടാർഗറ്റഡ് ആയിട്ടുള്ള ചികിത്സകൾ നമുക്ക് രോഗിക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അതുവഴി നമുക്ക് രോഗിയുടെ ജീവൻ നിലനിർത്താനും അസുഖം ഭേദപ്പെടുത്തിയെടുക്കാനും ഒരുവിധം കൺട്രോൾ ചെയ്ത് നിർത്താനും നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഗുരുതരമായ ക്യാൻസറിനെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽത്തി ലൈഫ് നമുക്ക് മുന്നോട്ട് വയ്ക്കാം. പുകവലിയുടെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കാം. ഓരോ ശ്വാസവും വിലപ്പെട്ടതാണ്.